നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. എപ്പോഴും നമ്മൾ ദോശ ഉണ്ടാക്കുമ്പം ചട്നിയും കൂടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് രണ്ടും കൂടി ഒന്നിച്ച് തന്നെ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അര ബൗളിൽ പച്ചരി ഉതിർത്തതാണ്. പിന്നെ അര ബൗളിൽ ചോറ്, ഒരു തക്കാളി അരിഞ്ഞത്, 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ച്, കുറച്ച് കരിവേപ്പില, അര ബൗളിൽ തേങ്ങ ചിരവിയത്, ചെറിയ 3 കഷ്ണം ഇഞ്ചി, ഇനി ചെറിയൊരു സവോള. ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി അരച്ചു കൊണ്ടുവരണം. അതിനുവേണ്ടി ആദ്യം തന്നെ അരി ജാറിലിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ചോറ് ഇട്ട് കൊടുക്കുക. ഇനി തക്കാളി, പച്ചമുളക്, കരിവേപ്പില, തേങ്ങ, ഇഞ്ചി, സവോള എല്ലാം ജാറിലിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഒഴിക്കണ്ട, ആവശ്യത്തിന്. അത് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും ലൂസ് മതി, ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇത് പാകമാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത്, കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്ത് മാവ് ഒഴിച്ച് കൊടുക്കുക. അത് ഉള്ളി കഷ്ണം അരയാത്തൊരു പീസ് വന്നതാണ്. മാവ് ഒഴിച്ച് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം ഒരുപാട് ഫുള്ള് വെക്കണ്ട, പതുക്കെ വെന്താൽ മതി. അല്ല പിന്നെ സോഫ്റ്റായ ദോശയായതുകൊണ്ട് പൊട്ടിപ്പോവും. ഇത് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് നമുക്ക് തിരിച്ചിടാം. ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ മതി. ദോശ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കാണാൻ നല്ല കളറുമുണ്ട്. രണ്ടാമത് ഒഴിച്ച് കൊടുത്ത്, ഈ ദോശ തക്കാളി ദോശയാണ്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കുക.
രണ്ടാമതുമായി നല്ല സൂപ്പർ ദോശയാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമുക്ക് ജോലിയും കുറവാണ്. ഈ ദോശ ഉണ്ടാക്കുമ്പം ചട്നി വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ദോശയും വെന്ത് വരുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് കോക്കനട്ട് ഓയിൽ നല്ല ടേസ്റ്റാണ്. മൂന്നാമത്തെ ദോശയും മറിച്ചിട്ട് നമ്മൾ ദോശയെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.